കണ്ണൂരിന് ഇത് ഉത്സവകാലമാണ്. കണ്ണൂർ ദസറ അക്ഷരാർത്ഥത്തിൽ കണ്ണൂരിന്റെ ജനകീയോത്സവമായി മാറുകയും ചെയ്തു. ആയിരക്കണക്കിന് ആളുകളാണ് ഓരോ ദിവസവും കണ്ണൂരിലേക്ക് ഒഴുകുന്നത്. കണ്ണൂർ കോർപ്പറേഷൻ ഒരുക്കിയ കണ്ണൂർ ദസറയുടെ പ്രധാന ആകർഷണം ഈ വർണ്ണവിസ്മയം തന്നെ. കണ്ണൂർ ദസറയുടെ തിലകക്കുറിയായി കണ്ണൂർ വിഷനും കേരള വിഷൻ ബ്രോഡ്ബാൻഡും കെ ടി എസും വിഹാരിയും ചേർന്നൊരുക്കിയ ഗാന്ധി സർക്കിളിലെ വെളിച്ചവിസ്മയം മാറുകയും ചെയ്തു. അക്ഷരാർത്ഥത്തിൽ കണ്ണൂരിന്റെ ജനകീയോത്സവമായി മാറിയിരിക്കുകയാണ് കണ്ണൂർ ദസറ. കണ്ണൂർ കോർപ്പറേഷൻ അതിന് നേതൃത്വം നൽകുമ്പോൾ വലിയ രീതിയിലുള്ള ജനപിന്തുണയാണ് ലഭിക്കുന്നത്. മേയർ മുസ്ലിഹ് മഠത്തിൽ നമ്മളോടൊപ്പമുണ്ട്. കണ്ണൂർ ദസറ ആഘോഷമാക്കി മാറ്റുകയാണ് കണ്ണൂരിലെ ജനങ്ങൾ. കണ്ണൂർ ജില്ലയെമ്പാടും ഇത് വലിയ ചർച്ചയുമാണ്.
തീർച്ചയായും കണ്ണൂർ ദസറ എന്നുള്ളത് നമ്മുടെ കണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം ഒരു ഐക്കണായി മാറി എന്നുള്ളതാണ്. മൈസൂർ ദസറയ്ക്ക് ശേഷം നമ്മൾ പറയാറുണ്ട്, തൃശ്ശൂർ കാർക്ക് തൃശ്ശൂർ പൂരം ഒരു പിന്നെ നൊസ്റ്റാൾജിയാണ്. അതേപോലെ കണ്ണൂരുകാർക്ക് ഇപ്പോൾ കണ്ണൂർ ദസറ എന്നുള്ളത് ഒഴിച്ചുകൂടാൻ പറ്റാത്ത രീതിയിൽ ആയിട്ടുണ്ട് എന്നുള്ളതാണ്. അത്രമാത്രം ജനപങ്കാളിത്തം ഇതിന് പിന്നാലെയുണ്ട്. കഴിഞ്ഞ മൂന്ന് വർഷങ്ങളിലായി നടന്ന ദസറ.
അതോടൊപ്പം ദീപാലങ്കാരങ്ങൾ, അതിൽ അതൊക്കെ സജ്ജീകരിക്കുന്നതിൽ കച്ചവടക്കാരുണ്ട്, വിവിധ സ്ഥാപനങ്ങളുണ്ട്. ഇപ്പോൾ kannurvision തന്നെ കാൾടെക്സിൽ വളരെ ഭംഗിയായി അലങ്കാരങ്ങൾ കൊണ്ട് ചെയ്തിട്ടുണ്ട്. അതൊക്കെ കാണാൻ വേണ്ടി ആളുകൾ എത്തുന്നുണ്ട്. പരിപാടികൾ കാണുന്നതിന് വളരെ നേരത്തെ തന്നെ എത്തി ഇത്തരം അലങ്കാരങ്ങൾ കാണാൻ ജനങ്ങൾ നഗരത്തിലൂടെ ചുറ്റി നടക്കുന്നു. അതോടൊപ്പം കച്ചവടക്കാർക്ക് അതിൻ്റെ ഭാഗമായി കച്ചവടമുണ്ടാകുന്നു എന്നുള്ളതാണ് ഇത്തവണത്തെ ഒരു പ്രത്യേകത. നമ്മൾ പറഞ്ഞ വ്യാപാരോത്സവം ഇതിൻ്റെ ഭാഗമാക്കി മാറ്റി എന്നുള്ളത്.
ഏറ്റെടുക്കുന്നു. കണ്ണൂർ നഗരത്തിന്റെ ഉത്സവം എന്നതിനപ്പുറത്തേക്ക് കണ്ണൂർ ദസറ നാടിൻ്റെ ആകെ, കണ്ണൂർ ജില്ലയുടെ, ജില്ലക്ക് പുറത്തുള്ള ആകെ ആളുകളുടെയും ഒരു ശ്രദ്ധാകേന്ദ്രമായി കണ്ണൂർ ദസറ മാറുകയാണ്. അഭിമാനം തോന്നുന്നുണ്ടോ?
തീർച്ചയായും അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ. ഇന്നലെ നാലാം ദിവസമാണ്. ഇന്നലെ ഫെജോയുടെ പരിപാടി എന്ന് പറയുന്നത് സ്റ്റേറ്റിലെ മൊത്തം ആളുകളെ ആകർഷിക്കുന്ന തരത്തിലുള്ള പരിപാടിയായിരുന്നു. അത്രമാത്രം ജനനിബിഡമായിട്ടുള്ള ഒരു പരിപാടിയായിരുന്നു ഇന്നലെ നടന്നത്. അതിനു മുന്നേ അത് അത്രത്തോളം ഇല്ലെങ്കിലും മോശമല്ലാത്ത രീതിയിലുള്ള ഒരു ആൾക്കൂട്ടം തന്നെയായിരുന്നു. ഇത് എന്ന് പറഞ്ഞാൽ ഇത് ഒരു ഭരണസമിതിയുടെ മാത്രം വിജയമായി കാണുന്നില്ല, ഈ ഒരു കൂട്ടായ്മയുടെ, കാരണം സംഘാടക സമിതിയുടെ ആളുകൾ എല്ലാവരും യോജിച്ചു നിന്നുകൊണ്ടുള്ള ഒരു മാമാങ്കം തന്നെയാണ്. കാരണം തൃശ്ശൂർ പൂരം, തൃശ്ശൂരുകാരെങ്ങനെയാണോ തൃശ്ശൂർ പൂരം ആഘോഷിക്കുന്നത് അതുപോലെയാണ് കണ്ണൂരിലെ ആളുകൾ കണ്ണൂർ ദസറയെ നോക്കിക്കാണുന്നത്. ആ തരത്തിലുള്ള ഒരു സംഘാടനം തന്നെയാണ് ഞങ്ങൾ മുന്നിൽ നോക്കിക്കണ്ട് ആ തരത്തിലുള്ള ഒരു തീരുമാനവുമായി മുന്നോട്ട് പോവുകയും അതോടൊപ്പം നമ്മളെല്ലാവരും വ്യാപാരികൾ ഉൾപ്പെടെയുള്ള ആളുകൾ, പൗരാവലി മൊത്തം എല്ലാവരും ഓരോ ഒരാളെയും മാറ്റി നിർത്താനില്ല. ഇതിനോട് താല്പര്യമുള്ള ആളുകളുടെ ഒക്കെ ഒരു കൂട്ടായ വിജയമായിട്ടാണ് ഇതിനെ കാണുന്നത്. അത്രമാത്രം മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് ഈ എല്ലാ ഒരു ഉത്സവവും ഒരു എന്താ പറയുക ടൂറിസത്തിൻ്റെ ഭാഗമായിട്ട് സർക്കാരിൻ്റെ സഹായത്തോടു കൂടി ചെയ്യുന്ന പല പരിപാടികളുമാണ്. പക്ഷെ കണ്ണൂർ കോർപ്പറേഷൻ്റെ കണ്ണൂർ ദസറ എന്ന് പറയുന്നത് ജനങ്ങളുടെ മാത്രമാണ്. അവിടെയാണ് അതിൻ്റെ ഏറ്റവും വലിയ പ്രസക്തി. ഇത് നമ്മുടെ തനത് ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല, പ്ലാൻ ഫണ്ട് ഉപയോഗിച്ചിട്ടല്ല, സർക്കാരിൻ്റെ ഒരു രൂപ പോലും ഉപയോഗിക്കാതെ ജനങ്ങളുടെ സംഭാവനയാണ്. ഇതിലുള്ള ആളുകളുടെ സംഭാവനയിൽ നിന്ന് ഉള്ള ആ ഒരു കൂട്ടായ ഒരു പ്രവർത്തനത്തിൻ്റെ റിസൾട്ടാണ് ആ തുക. വലിയൊരു ഇത്തവണ നമുക്ക് വ്യാപാരോത്സവം കൂടി നടത്തിയത് കൊണ്ട് അതിൻ്റെ ഭാരിച്ച ഉത്തരവാദിത്തമാണ്. ഒരുപാട് ചെലവ് ഈ ഇതിനു വേണ്ടി മാത്രം, നമ്മുടെ ദസറ ആഘോഷത്തിന് വേണ്ടി മാത്രം എൺപത് ലക്ഷത്തിനും ഒരു കോടി കിടക്കും ചെലവ് പ്രതീക്ഷിക്കുന്നു. നമുക്കറിയാലോ, മഴയെ പേടിച്ച് നമ്മൾ കെട്ടിയ സ്റ്റേജ്, ആ സ്റ്റേജ് എന്ന് പറയുന്ന ഒരു ഹൈടെക്കാണ്. അതിൻ്റെ പ്ലാറ്റ്ഫോം എല്ലാം വളരെ കാണാൻ വരുന്ന ആളുകൾക്ക് മഴ വന്നാലും ബുദ്ധിമുട്ടാകരുത് എന്നുള്ള ഒരു ചിന്തയുടെ അടിസ്ഥാനത്തിലാണ് അത്ര നല്ല ഒരു പ്ലാറ്റ്ഫോം ഇട്ടിട്ട് നമ്മൾ പന്തലും സ്റ്റേജും ഒക്കെ ഒരുക്കിയിട്ടുള്ളത്. അതുപോലെ തന്നെ ദസറയുടെ മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മുടെ ദീപാലങ്കാരമാണ്. അതും കോർപ്പറേഷൻ്റേതായിട്ടുള്ള ചെലവിലും നമ്മൾ ദീപാലങ്കാരം പല സ്ഥലത്തും നടത്തിയിട്ടുണ്ട്. അതുപോ അതോടൊപ്പം തന്നെ നമ്മുടെ ആളുകൾ, റെസിഡൻസ് അസോസിയേഷൻ്റെ ആളുകൾ, വ്യാപാരികൾ എല്ലാവരും ചേർന്ന് അവരുടേതായിട്ടുള്ള സ്ഥാപനം എത്ര മാത്രം മനോഹരമായി അലങ്കരിക്കാൻ പറ്റുമോ അത്തരത്തിൽ ദീപാലങ്കാരം നടത്തി ജനങ്ങൾക്ക് കൗതുകമുണ്ടാക്കുന്ന തരത്തിലുള്ള ഒരു കാഴ്ച വിസ്മയമൊരുക്കിക്കൊണ്ടാണ് ആളുകൾ അതിനോട് സഹകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആളുകൾ ഈ പരിപാടിക്ക് അപ്പുറത്തേക്ക് ഈ ദീപാലങ്കാര കാഴ്ചകൾ കാണാൻ ആളുകൾ നമ്മുടെ നഗരത്തിലേക്ക് കടന്നു വരുന്നുണ്ട്. നാളുകളിൽ നമുക്ക് ഇത് ഇനിയും ഉഷാറായി നടത്തുക. ഇനി വരുന്ന ഭരണസമിതിയുടെ ആളുകളും ഇതിനി മാറ്റി നിർത്താൻ കണ്ണൂരുകാർക്ക് പറ്റില്ല. അപ്പോൾ ഇത് ഇതിലും മെച്ചപ്പെട്ടത് ഓരോ വർഷം കഴിയും തോറും ഇതിൻ്റെ മികവുറ്റ തരത്തിലുള്ള ഒരു രീതിയിലേക്കാണ് മാറിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇനി വരുന്ന ഭരണസമിതിയും ഇതിനേക്കാൾ അപ്പുറത്തേക്കല്ലാതെ അതിന് കുറവ് വരുത്താൻ പറ്റില്ല എന്നുള്ളതാണ്. എന്തായാലും എല്ലാ